കൂട്ടുകാർക്കറിയാവുന്നതുപോലെ രണ്ട് ദിവസം മുമ്പ് ഞാൻ സ്മിജിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. സ്മിജിയും മൂന്ന് പിള്ളേരും കൂടെ അല്ലേ. കുറച്ച് പേര് സ്മിജിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ചേച്ചി ഒരു ഇരുപതിനായിരം രൂപ അയച്ചു. പേര് ഞാൻ സ്നേഹ പേര് ഞാൻ മറന്നുപോയി, ഓർക്കുന്നില്ല. എന്തായാലും അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ കുറച്ച് പേര് ചില്ലറ ചില്ലറ കാശൊക്കെ അതിന് വേണ്ടിയിട്ട് അയച്ചു. ഇതെല്ലാം ചേർത്തിട്ടൊരു എമൗണ്ട് ഞാൻ ഇപ്പം തരുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും കുറച്ച് എമൗണ്ട് വരും. എനിക്കറിയാം മൂന്നര ലക്ഷം രൂപയോളം വേണ്ടി വരും ചികിത്സയ്ക്ക് തന്നെ. അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ എല്ലാം കൂടെ ഭാരം ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ആ ആ ചെറിയ കിട്ടിയത് കൈയോടെ തരുന്നു, കാരണം ഹോസ്പിറ്റലിൽ പെട്ടെന്ന് പോകാനുള്ളതുകൊണ്ട്. അതേസമയത്ത് കൂട്ടുകാരോട് ഒരു കാര്യം പറയാനുള്ളത്, ചിലർ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഫേസ്ബുക്കിൽ, സ്മിജിയുടെ ഫോൺ നമ്പർ എന്താ തരാത്ത, സ്മിജിയുടെ ബാങ്ക് അക്കൗണ്ട് എന്താ വെക്കാത്ത, എന്താണ് നിങ്ങൾ ഫൗണ്ടേഷൻ്റെ വെച്ചതെന്ന് ചോദിച്ചു. അപ്പം അതിനൊരു മറുപടി സ്മിജിയും അറിയണം, ജനങ്ങളും അറിയണം. ഒന്ന് പറഞ്ഞോട്ടെ, ഇരുന്നോ സ്മിജി അവിടെ ഇരുന്നു, എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ബോറടിക്കും. അതിൻ്റെ മറുപടി ഒന്ന്, സ്മിജി, ചില കൂട്ടത്തിൽ ആരും ഇല്ലാത്ത സ്ത്രീകളും പെൺമക്കളും ഒക്കെ ഉള്ള അമ്മമാരുടെ ഡീറ്റെയിൽ ഞാൻ കൊടുത്തിട്ടേ ചില ആളുകൾ അഞ്ഞൂറ് രൂപ ആയിരം രൂപ അവർക്ക് നേരിട്ട് അയച്ചു കൊടുത്തിട്ട് പിന്നെ ആ കുടുംബക്കാർക്ക് അവരൊരു ശല്യമായി മാറി. നമ്മുടെ നാടല്ലേ, നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരവസാനം ഇവിടെ കരഞ്ഞു വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊന്നും പുറത്തു പറയാനോ ബുദ്ധിമുട്ടിക്കാനോ പറ്റില്ല. ഞാൻ അതുകൊണ്ട് അത് പരമാവധി മാക്സിമം ഒഴിവാക്കാറുണ്ട്. ജെന്യൂനായിട്ട് നം എന്നെ അറിയാവുന്ന എനിക്കറിയാവുന്ന ആളുകൾ സ്മിജിയുടെ നമ്പർ ചോദിച്ചാൽ ഞാൻ കൊടുക്കാറുമുണ്ട്. സ്മിജിയുടെ എന്നല്ല, ആരുടെയും, അതെല്ലാം അറിയാവുന്നവർക്കറിയാം. ഇതാണ് ഒരു റീസൺ. രണ്ട്, ഇതിനകത്തൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ. എന്നാന്നറിയോ, തട്ടിപ്പല്ല, അത് നടന്നു പോകുന്നതാണ്, പറ്റിക്കുന്നതല്ല. ഇപ്പൊ സ്മിജിയുടെ വീഡിയോ ഞാൻ ഇട്ടു, സ്മിജിയുടെ ആവശ്യങ്ങളെല്ലാം നടന്നു, സ്മിജിയുടെ അക്കൗണ്ട് കൊടുത്തു, ആവശ്യങ്ങളൊക്കെ നടന്നു. പക്ഷെ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് ആരെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ ഡേറ്റും കാര്യവും അറിയാതെ അവർ വീണ്ടും കാശയച്ചുകൊണ്ടിരിക്കില്ലേ? നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? അപ്പം പല സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നവരും പിന്നീട് മടിയന്മാരായിപ്പോയി, അവരുടെ മക്കൾ മടിയന്മാരായിപ്പോയി, അല്ലെങ്കിൽ അവരും മടിയന്മാരായിപ്പോയി. കാരണം ഇതിങ്ങനെ റെഗുലർലി വന്നുകൊണ്ടിരിക്കും. ഒരേ ആളുടെ വിഷമം തന്നെ ചിലപ്പോൾ മൂന്നും നാലും അഞ്ചും ചാനലൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതിൽ എനിക്കും എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. ഒരു ചാനലിൽ ഭയങ്കര വിഷമം കണ്ടിട്ട് ഒരു കുടുംബത്തിൽ ഞാൻ ചെന്നു. അവർ സോഷ്യൽ മീഡിയ വഴി കിട്ടിയ എല്ലാ കാശും എടുത്തിട്ട് അവർ സ്ഥലം വാങ്ങി വീട് സാറ് വെച്ച് തരണം എന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയി സ്ഥലം കണ്ടു, നാട്ടുകാർ കൊടുത്ത് കാശ് കൊണ്ട് മേടിച്ച സ്ഥലമല്ലേ, സങ്കടം തോന്നി തറക്കല്ലിടാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ സ്ത്രീയുടെ വിധവയുടെ ഒരു ബന്ധു എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ബ്രദർ മണ്ടനാകുകയാണ്. ഞാൻ ചോദിച്ചെന്താ? നല്ല ലക്ഷങ്ങൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ബാങ്കിൽ പോയി ചോദിച്ചാൽ ബാങ്ക് ഡീറ്റെയിൽ തരില്ല. അന്വേഷിച്ചപ്പോൾ രണ്ട് ബാങ്കിലായിട്ട് പതിനഞ്ച് പതിനഞ്ച് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ഇട്ട് വെച്ചിരിക്കുന്നു. ഇത് ചെയ്യുന്നല്ല, ഇത് നാട്ടിൽ നടക്കുന്ന പരിപാടിയാണ്. അടുത്തത് എൻ്റെ ഒരു അനുഭവം പറയാം. വയനാട്ടിൽ നമ്മൾ വീട് കൊടുക്കാൻ പോകുന്ന സമയത്ത് ഞാനൊരു ചാനലിൽ നടത്തുന്ന ഒരാളെ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ വിളിച്ചിട്ട് ഞങ്ങളുടെ വീഡിയോ ഒന്ന് കവർ ചെയ്യാമെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ് മറുപടി വെക്കണോ, ഒരു വീഡിയോ കവർ ചെയ്യാൻ ഒരു ലക്ഷമാണ് ഞാൻ ചാർജ് ചെയ്യാറ്, പിന്നെ വണ്ടി കാശും തരണം എന്ന് പറഞ്ഞു. ഞാൻ ഈ പറയുന്നത് എല്ലാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിനെ അല്ല, I am really sorry, വിഷമം വിചാരിക്കരുത്. ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, ഞാൻ ചെയ്യുന്നത് മാത്രം ശരിയെന്ന് പറയുന്നതുമല്ല, കൈകൂപ്പിയാണ്, വിനയത്തോടെയാണ് പറയുന്നത്. എനിക്കുണ്ടായ ഒരു അനുഭവമാണ്.
ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നേരെ സ്മിജിയുടെ പോലത്തെ ഒരു കുടുംബത്തിൻ്റെ അടുത്ത് എത്തുന്നു, വിഷമങ്ങൾ മുഴുവൻ കേൾക്കുന്നു. അയാൾ പറയും, ഞാൻ വീഡിയോ ചെയ്യാം, എനിക്കൊരു ഒരു മുപ്പതിനായിരം രൂപ തന്നേക്കണം, നിങ്ങൾക്ക് എത്ര വന്നാലും നിങ്ങൾ എടുത്തോളാൻ പറയുന്നു, അല്ലെ അമ്പതിനായിരം. ഇങ്ങനെ ഒരു ടീമുണ്ട് കാശിന് വേണ്ടി അത് ചെയ്യുന്നവർ. എല്ലാവരും അല്ല കേട്ടോ, നൂറ് ശതമാനം ശരി ചെയ്യുന്നവരുണ്ട്. രണ്ടാമത്തെ ഏതാണെന്നറിയോ? രണ്ടാമത്തെ ടീം അവർ പറയും, ഞാൻ വീഡിയോ ചെയ്യാം, ആളുകൾ കണ്ട് കാശയക്കും, പക്ഷെ അക്കൗണ്ടിൽ എത്ര രൂപ വരുന്നു അതിൻ്റെ ഇത്ര ശതമാനം എനിക്ക് വേണമെന്ന് പറയും. നിങ്ങൾക്ക് അതിൻ്റെ കാര്യം മനസ്സിലാവുന്നുണ്ടോ? ഇതൊന്നും നിയമപരമാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിൻ്റെ നിയമവശം അറിയത്തില്ല. പക്ഷെ ഞാൻ ഇതിനൊന്ന് എൻകറേജ് ചെയ്യുന്നു. ഞാൻ എൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ എനിക്ക് സംഭവിച്ചത്, ശരിക്കും എനിക്ക് സംഭവിച്ചത്, കോവിഡ് കാലത്ത് രോഗികൾക്ക് ഞാൻ മരുന്ന് കൊടുത്തു. ഇപ്പം നിങ്ങളിവിടെ വരുന്നതിന് പകരം ഞാൻ വീടുകൾ കയറി മരുന്ന് കൊടുത്തു. എൻ്റെ കാശ് കൊണ്ടാണ് കൊടുത്തത്. അതിൻ്റെ മുമ്പ് ഞാൻ പ്രസംഗിച്ച് ലോകം മുഴുവൻ നടന്ന് കിട്ടിയ സമ്പാദ്യത്തിൽ നിന്നെടുത്താണ് മരുന്ന് കൊടുത്തത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്നെ ഇഷ്ടമുള്ള ജനങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ കാശിടാൻ തുടങ്ങി. അപ്പോൾ പേഴ്സണൽ അക്കൗണ്ടിൽ കാശ് വരുന്നത് അപകടമെന്ന് കണ്ടപ്പോഴാണ് ഞാൻ പോയിട്ട് ഫൗണ്ടേഷൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ട്രസ്റ്റാണ് തുടങ്ങി, ചാരിറ്റബിൾ ട്രസ്റ്റ്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്, അതായത് കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആര് കാശിട്ടാലും ഡീറ്റെയിൽ ഗവൺമെൻറ്റിന് കിട്ടും. അതിൽ നിന്ന് എത്ര രൂപ ആർക്ക് കൊടുത്താലും ഡീറ്റെയിൽ ഗവൺമെൻറ്റിന് കിട്ടും. എൻ്റെ ആവശ്യത്തിന് ഞാൻ എടുത്താൽ അതിൻ്റെ ലൈസൻസ് അവരപ്പം കട്ട് ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയോ? ഇതിലൊരു തിരിമറിയും നടക്കില്ല. പിന്നീട് ഇത് വളർന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാക്കി, ഇന്ത്യ ഭാരത് സർക്കാരിൻ്റെ അണ്ടറിലാക്കി. അതാണ് ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷൻ്റെ പ്രത്യേകത, എല്ലാ മാസവും ഓഡിറ്റർ വരും, ഓഡിറ്റ് ചെയ്യും, അത് സബ്മിറ്റ് ചെയ്യും. ഇച്ചിരി കുശുമ്പ് തോന്നിയ ആളുകൾ എത്രത്തോളം ഉപദ്രവിച്ചെന്നറിയോ? ഇ ഡിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. ഇ ഡി ശരിക്കും വന്നിട്ട് അന്വേഷിച്ചിട്ട് അവർ മൂക്കത്ത് വിരൽ വെച്ചിട്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ചോദിച്ചു, ഈ ചെറിയ കാശ് കൊണ്ട് ഇത്രയും നന്മ ചെയ്യാൻ പറ്റുന്നോന്ന് ചോദിച്ചു. നിങ്ങൾ എൻ്റെ സാഹചര്യം മനസ്സിലാക്കണം. അങ്ങനെ ഇത്രയും ട്രാൻസ്പെറൻ്റ് ആയ ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ഒരു ചോദ്യം ഒരു പക്ഷേ സ്മിജിക്ക് തന്നെ വരാം. സ്മിജിക്ക് മൂന്നര ലക്ഷം വേണമെന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത് ജനത്തോട്. എങ്ങാനും പലരായിട്ട് ആറ് ലക്ഷം തന്നാൽ സാറ് എന്ത് ചെയ്യും? സ്മിജിക്ക് ഞാൻ മൂന്നരയോ ട്രീറ്റ്മെൻറ്റിന് തരുള്ളൂ. ബാക്കിയുള്ളത് ഇപ്പം ഈ വന്നിരിക്കുന്ന പോലെ നമ്മൾ വീഡിയോ ഇടാത്ത ആയിരക്കണക്കിന് പേർക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ചെയ്യാൻ പറ്റുന്നത്, ആണോ അല്ലയോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ബാക്കിയുള്ളത് കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. ചിലപ്പോൾ നമ്മൾ ഒരാളുടെ വീട് നഷ്ടപ്പെട്ടിട്ട് വീഡിയോ ഇടുമ്പോൾ രണ്ടുപേരുടെ വീടിന് കാശ് വരും. അപ്പം നമ്മൾ വേറൊരാളുടെ വീഡിയോ ഇടേണ്ടി വരില്ല, വീട് വെച്ച് കൊടുക്കാൻ പറ്റും. കാരണം ഇതിനകത്തുള്ള ഒരു രൂപയും ഗവൺമെൻറ് അറിഞ്ഞേ വരാൻ പറ്റുള്ളൂ, ഗവൺമെൻറ് അറിഞ്ഞേ പോകാൻ പറ്റുള്ളൂ. അത്രയും ട്രാൻസ്പെറൻ്റ് ആയ ഒരു സ്ഥാപനം. ആർക്ക് വേണമെങ്കിലും വിവരാവകാശ കമ്മീഷൻ വഴി നിങ്ങൾക്ക് ഇവിടുത്തെ ഡീറ്റെയിൽ പൊക്കാം. കാര്യം ഇതൊരിക്കലും ഓഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിസിബിൾ ആണ്, നമ്മുടെ സൈറ്റിലും വിസിബിൾ ആണ്. അപ്പം അതുകൊണ്ട് സ്മിജി വിഷമിക്കരുത്. കമൻറ്റ് കാണുമ്പോൾ ചിലപ്പോൾ മിഷി സ്മിജിയും ചിന്തിച്ചേക്കാം, കണ്ടിട്ടില്ല എന്ന് എനിക്കറിയാം, ചിന്തിച്ചേക്കാം. കാരണം ഒത്തിരി പേരങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ഇനി സ്മിജിനെ ചിലർ വിളിക്കും. ആരാ വിളിക്കുന്നത്? എന്നെ വ്യക്തിപരമായി അറിയാവുന്നൊരു സ്മിജിയുടെ നമ്പർ വെച്ചിട്ടുണ്ട്. ഞാൻ സ്മിജിയുടെ നമ്പർ കൊടുക്കും, അവർ വിളിക്കും, സംസാരിക്കും. സ്മിജിയും സംസാരിക്കണം. പക്ഷേ അവർ തരുന്ന കാശ് പറ്റുന്നതും പരമാവധി ഈ നമ്മുടെ അക്കൗണ്ട് വഴി കയറിപ്പോയാൽ അക്കൗണ്ടിങ് ക്ലിയർ ആയിരിക്കും, പിന്നീടൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ സ്മിജിയുടെ സ്വന്തം നാട്ടിലുള്ള സ്മിജിനെ അറിയാവുന്നവരൊക്കെ ചിലപ്പം പെട്ടെന്ന് ഈ വീഡിയോ കാണുമ്പോൾ അയ്യോ അവൾക്ക് ഇത്രയും വിഷമം, കാര്യം സ്മിജി ആരോടും പറയൂല, പാവമാണ്, ആരോടും പറയാതെ ഇങ്ങനെ ഉള്ളിലെല്ലാം ഒതുക്കി ഒതുക്കി വിങ്ങി വിങ്ങിയാണ് ഈ എല്ലും ആയതെന്നറിയാം. അപ്പോൾ സ്മിജിയുടെ നാട്ടുകാർ വന്നിട്ട് കുറച്ച് കാശ്, അതൊന്നും എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല, അറിയേണ്ട കാര്യമില്ല, അതെല്ലാം സ്മിജിയുടെ സ്വാതന്ത്ര്യം. ഞാൻ പറഞ്ഞത് പൊതുവേ ജനങ്ങളിങ്ങനെ നമ്പർ ചോദിച്ചാൽ കൊടുക്കാൻ പറ്റില്ല, അത് ഭാവിയിൽ സ്മിജിക്ക് ദോഷം ചെയ്യും. കല്യാണാലോചനയൊക്കെ ആയിട്ട് വരുമോ, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്. അത് വളരെയധികം ബുദ്ധിമുട്ടിക്കാറുണ്ട്. അനുഭവം കൊണ്ടാണ് പറഞ്ഞത്. ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് വിഷമമായോ? ഇല്ലല്ലോ, ഇതൊരു റിയാലിറ്റി അല്ലേ? എന്നാൽ അതേ സമയത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൊണ്ട് ഈ ലോകത്ത് നടക്കുന്ന നന്മകൾ മറക്കരുത്. നമ്മൾ നൂറ് പേരുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പതും നല്ലതാ ചെയ്യുന്നത്, നല്ലവരുമാണ്. ഒരാ ഒരു ശതമാനം ഞാൻ പറഞ്ഞതുപോലെ ഉള്ളൂ, അത് ഓർത്തോണം. എല്ലാവരും ഇങ്ങനെയാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുതേ. ഒരു ശതമാനം അങ്ങനെയുള്ളവരുണ്ട്, ഒരു ശതമാനം, ബാക്കിയെല്ലാം നല്ലതാണ്.